ഹലോ, അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ വെളിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അജുവിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ആദിക്കുട്ടനെ, കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പയ്യനുണ്ട്. അപ്പോൾ ആദിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്നും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് പറയാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദിക്കുട്ടന് കുറച്ച് പല്ലുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ഉള്ളിലത്തെ വലിയ പല്ലില്ല, അത് വേദനയായിട്ട്.
എന്റെ
എന്താണ്
സോറി,
നടന്ന് നടക്ക് അച്ഛൻ പോയി. അപ്പം അജുവേട്ടൻ വണ്ടി വണ്ടി അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലേറ്റായി കഥ അടച്ച് പോകുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവും. അപ്പം ഞാൻ ചിലപ്പോൾ വണ്ടിയിലിരിക്കും.
എന്റെ സ്പ്രിന്റ് കാണിക്കൂ, എന്റെ സ്പ്രിന്റ് കാണിക്കൂ. ഗൈസ്, ഞാൻ സ്പ്രിന്റ് ചെയ്യാൻ പോവാണേ. ഓ, ഞാൻ ഓടുകയെന്ന് പറഞ്ഞത്, സ്പ്രിന്റ് വെച്ചാൽ
ആ പോ, അവനവൻ്റെ ഓട്ട മത്സരം കാണിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ കൂട്ടുകാരൻ്റെ അവിടെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എന്താണെന്നറിയില്ല, ചട്നി അരച്ച് വെച്ചിട്ടുണ്ട്, ദോശയ്ക്ക് മാവുണ്ട്. അപ്പം പോകുന്ന വഴി കാണാം.
അങ്ങനെ ഞങ്ങളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ അജുവേട്ടനും ആദ്യം ആദ്യം കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യക്കൂട്ടനെ എപ്പോഴും ഞാൻ ഫ്രണ്ടിലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ വേഗം ഫ്രണ്ടിൽ കയറിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് എപ്പോഴും അപ്പോൾ അവൻ എപ്പോഴും അടി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ പറയും അവനോട്, എടാ വലുതായി കഴിഞ്ഞാൽ നിനക്ക് വണ്ടി ഓടിക്കാമല്ലോ, ഞാൻ ഇനി വണ്ടി ഓടിക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും എനിക്ക് തോന്നണില്ല, മത്ലബ് ഇൻട്ര വണ്ടി ഓടിക്കാൻ പറ്റുന്നൊന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല പഠിക്കുന്നുള്ളത്. അത് കാരണം കൊണ്ട് നിനക്ക് എപ്പോഴെങ്കിലും ഫ്ര ഓടിക്കാലോടാ, എനിക്കിങ്ങനെ അച്ഛൻ്റെ കൂടെ ഇരിക്കുമ്പോഴേ ഫ്രണ്ടിലിരിക്കാൻ പറ്റുള്ളൂ, വേറെ ആരുടെയും കൂടെ പോകുമ്പോഴും ഇരിക്കാൻ പറ്റില്ല. അതുപോലെ നമ്മൾ ഫാമിലി മൊത്തമായിട്ട് പോകുന്ന സമയത്ത് ഞാനങ്ങനെ ഫ്രണ്ടിലിരിക്കാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് പറയാറുണ്ട്.
അകത്ത് മൊത്തം ഇരുട്ടാണ്, അതുകൊണ്ട് ഒന്നും കാണത്തില്ല.
കാണും, ഈ ലൈറ്റ് കാണും. ഗൈസ്, എന്നെ കാണാൻ പറ്റുന്നില്ലേ?
പിന്നെ വെളുത്തിട്ട് സുന്ദര കുട്ടപ്പനല്ലേ, അപ്പം എന്തായാലും കാണുമല്ലോ.
ആ കാണാം.
അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ നിന്നപ്പോൾ അജുവേട്ടൻ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് കാണില്ല ഗ്ലാസ്സിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ മാത്രം പറഞ്ഞാൽ അവനത് ഫീൽ ചെയ്യും, എന്നെ പറഞ്ഞ് എനിക്കും ഫീൽ ചെയ്യും എന്നുള്ളത് ആൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനി രണ്ടുപേർക്കും ഇപ്പോൾ തോന്നണ്ടെന്ന് പറഞ്ഞിട്ട് കോമൺ ആയിട്ട് ചീത്ത പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരുടെ വീടെത്തി. അവിടെ നിന്ന് പിന്നെ ആ വീഡിയോസൊന്നും എടുത്തില്ല. അവിടെ നിന്ന് പിന്നെ നമ്മൾ കുറേ നേരം സംസാരിച്ച് പിന്നെ ഫുഡ് കഴിക്കാൻ വെളിയിൽ പോകാമെന്ന് പറഞ്ഞു അവർ. അങ്ങനെ ശരിയെന്നും പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഒരു നൈഫ് ആൻഡ് ഫോക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീഡിയോസിലധികം അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആദ്യമൊന്നും. പിന്നീട് പിന്നീടാണ് പറഞ്ഞത് വലിയ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ പിന്നെ വീഡിയോസ് ലാസ്റ്റ് അവർ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ആളുടെ കളീഗ്സാണ്. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ രണ്ട് കുട്ടികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവരുടെ അടുത്ത് ഇവരുടെ വണ്ടി എങ്ങാണ്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടോ ഇവരുടെ കൂട്ടുകാരുടെ വണ്ടി എങ്ങാണ്ടോ കൊണ്ടുപോയിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങനെ അവർ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അങ്ങനെ നമ്മൾ എന്താ പറയുക, പിന്നെ ആ കുട്ടി വന്നിട്ട് ഏതോ ഒരു കുട്ടി നമ്മളെ വന്ന് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു സംസാരിച്ചു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ അധികം എടുക്കാതിരുന്ന വീഡിയോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്തു ഫുഡൊക്കെ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നതിനകത്ത് ഒന്ന് വന്നിട്ട് എന്ത് എന്താ പറയുക, എന്താണെന്നൊന്നും എനിക്ക് മൊത്തത്തിൽ അറിയത്തില്ല കേട്ടോ. നമ്മൾ ചിക്കൻ, ഇത് ചിക്കനാണ്, ചിക്കൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് പ്രോൺസ് ആയിരുന്നു ആദ്യം കാണിച്ചത്. പിന്നെ ലാസ്റ്റ് നമ്മുടെ സാധാ ഫിഷിനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചിക്കനും അതുപോലെ പ്രോൺസും ഒക്കെ നല്ല എരി ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അജോടൻ സ്പൈസി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ സ്പൈസി കഴിക്കുന്നതാണ് ആൾ വിചാരിച്ചത്. അപ്പം അത് പറഞ്ഞിട്ട് സ്പൈസി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിച്ചപ്പോൾ എല്ലാവർക്കും നല്ല എരിഞ്ഞതാവാൻ തുടങ്ങി കേട്ടോ. അതിനാണ് ഞാൻ ഈ ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണെങ്കിൽ മൊത്തം പച്ചമുളക്, നമ്മുടെ എരിയുള്ള കുഞ്ഞു പച്ചമുളകായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതാണ് ടോണി ഫസ്റ്റ് ഇരിക്കുന്നത്. സെക്ക ആദ്യത്തെ റൈറ്റ് ഹാൻഡ് റൈറ്റ് സൈഡ് ഇരിക്കുന്ന റൈറ്റ് സൈഡ് ഇരിക്കുന്നത്, ലെഫ്റ്റ് സൈഡ് ഇരിക്കുന്നത് നെൽവിൻ. അപ്പോൾ അങ്ങനെ നെൽവിനും ഞാനൊന്നും അധികം കഴിച്ചില്ല, ആദിക്കുട്ടനും. എന്ന് വെച്ചാൽ നല്ല എരി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ടോണി പിന്നെ എരി ഉണ്ടെങ്കിലും അവൻ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ചിക്കനൊക്കെ. അങ്ങനെ പിന്നെ നമ്മൾ കിച്ചടി എടുത്തിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല വീഡിയോ. പിന്നെ നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് സംസാരിച്ചിരുന്നതാ കേട്ടോ ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം സംസാരിച്ച് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വെളിയിലിറങ്ങി. അപ്പോഴേക്കും ആദ്യക്കൂട്ടൻ പോകുന്ന സമയത്ത് തന്നെ ഷെയ്ക്ക് കിട്ടത്തില്ലേ, ഷെയ്ക്കിൻ്റെ ഒരു ഷോപ്പ് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, യുണൈറ്റഡ് ഫാമേഴ്സ് ക്രീമറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓരോ ഓഫേഴ്സാണ് ഓരോ ദിവസം, അങ്ങനെ അങ്ങനെ ഓരോ ഇതുണ്ടായിരുന്നു. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആദ്യക്കൂട്ടൻ വാങ്ങിച്ച അന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ സ്ട്രോബെറി ഫ്ലേവറിലായിരുന്നു കേട്ടോ. അവന് ചോക്ലേറ്റ് ഇഷ്ടം, പക്ഷേ സ്ട്രോബെറി ഫ്ലേവറിലായിരുന്നു കേട്ടോ. അങ്ങനെ കുടി അത് കുടിച്ച് പകുതി ആവാറായപ്പോഴാണ് ഓർമ്മ വന്നത്. പകുതിയില്ല, മുക്കാലും കഴിഞ്ഞു, അപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ വേഗം എടുത്താണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഇതൊക്കെ കഴിച്ച് കുറേ നേരം നമ്മൾ വെളിയിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞത്. പിറ്റേ ദിവസം ആദിക്ക് സ്കൂളുണ്ടായിരുന്നു. അജുവേട്ടൻ ഓഫീസില്ലാത്തതാണ് ആൾ കഥ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. പക്ഷേ ആദിക്ക് സ്കൂളുള്ള കാരണം നമ്മൾ പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ വേഗം അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നെ ഇനി ലേറ്റായി ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്, എന്താ വെച്ചാൽ ആദിക്കും എണീക്കണം, എനിക്കും ഫുഡ് ഉണ്ടാക്കാൻ എണീക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ വേഗം അവിടെ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അങ്ങനെ വന്ന് വണ്ടി പാർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ സൊസൈറ്റിയിൽ വലിയൊരു പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക ക്ഷീണിച്ചാണ് വന്നത്. പിന്നെ ഫുഡൊന്നും ആരും ഓർഡർ ചെയ്തില്ല, മെയിൻ കോഴ്സ് ഒന്നും ഓർഡർ ചെയ്തില്ല ആരും. എന്താ വെച്ചാൽ എല്ലാവരുടെയും വയറ് നിറഞ്ഞു. അങ്ങനെ പിന്നെ ആരും പിന്നെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ വന്നു. ചട്നി നമുക്ക് പിറ്റേ ദിവസത്തേക്ക് ചീത്തയായിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താ വെച്ചാൽ ഞാനെടുത്ത് വെളി വെച്ച് ചൂടല്ലേ, ചീത്തയായി പോയിണ്ടായിരുന്നു അത്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ ദോശയൊന്നും കഴിച്ചില്ല. ആദ്യം ചേട്ടൻ വരുമ്പോൾ ദോശയും ചട്നിയൊക്കെ വേണം, പിന്നെ ഒരാൾ മാത്രമായിട്ട് എന്ത് ഓർഡർ ചെയ്യാനുണ്ട് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പിന്നെ വീടെത്തിയപ്പോഴേക്കും എല്ലാവരും ഉറക്കം വന്ന് അങ്ങോട്ട് കറങ്ങി കിറങ്ങിയിട്ടാണ് അവരുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ വന്ന് നമ്മൾ കിടന്നുറങ്ങി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണം പ്രസ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. കാണുന്നവരും ഒരു ലൈക്കോ ഷെയറോ കമൻറ്റോ ഒന്നും ചെയ്യുന്നില്ല തോന്നുന്നു കേട്ടോ.
Good night.
കുറച്ച് ഉറക്കെ പറയൂ സാർ.
Good night.
അതി അതി കുട്ടാ ഗുഡ് നൈറ്റ് പറഞ്ഞേ. ബോൽനാ ഗുഡ് നൈറ്റ് പറ.
ആ, ഗുഡ് നൈറ്റ്.
Good night.
Bye.